നമസ്കാരം. അദ്ധ്യാത്മരാമായണം. ശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. ക്ഷീരാർണവത്തെയും ദ്രോണാചലത്തെയും മാരുതി കണ്ടു വണങ്ങി നോക്കും വിധൗ ഔഷധാവാസമർഭാഷീന്ദ്രിയും കണ്ടിതാ ഔഷധമൊന്നുമേ കണ്ടതുമില്ലല്ലോ. കാണാഞ്ഞു കോപിച്ചു പർവ്വതത്തെ പറിച്ചേണാംഗബിംബം കണക്കെ പിടിച്ചവൻ കൊണ്ടുവന്നൻപോടു രാഘവൻ മുമ്പിൽ വച്ചിണ്ടൽ തീർത്തിയിടിനാൽ വമ്പടയ്ക്ക നേരം കൊണ്ടൽ നിർവർണ്ണനും പ്രീതി പൂണ്ടാൻ നില കണ്ഠനാനന്ദമായി വന്നിതേറ്റവും ഔഷധത്തിൻ കാറ്റു തട്ടിയ നേരത്തു ദോഷമകന്നെഴുന്നേറ്റിതെല്ലാവരും. മുന്നമിരുന്ന വണ്ണം തന്നെയാക്കണം ഇന്നു തന്നെ ശൈലമില്ലോരു സംശയം. അല്ലായിലെങ്ങനെ രാത്രിഞ്ചരബലം കൊല്ലുന്നിതെന്നരുൾ ചെയ്തോരനന്തരം. കുന്നുമെടുത്തിയനർത്താൻ കവി പുങ്കവൻ വന്നാനര നിമിഷം കൊണ്ടു പിന്നെയും യുദ്ധേ മരിച്ച നിശാചരന്മാരുടൽ നക്തഞ്ചരേന്ദ്രിനിയോഗേന രാക്ഷസർ പാരാനിധിയിലിട്ടിരാനെന്നതു കാരണം ജീവിച്ചതില്ല രക്ഷോഗണം രാഘവന്മാരും മഹാകവിവീരരും ശോകമകന്നു തെളിഞ്ഞു വാഴും വിധൗ മർക്കടനായകന്മാരോടു ചൊല്ലിനാനർക്കതനയനു അംഗദനും തഥാ. നിൽക്കരുതാരും പുറത്തിനി വാനരനെ കടക്ക മുറിക്ക മതിലുകൾ വൈക്യഗൃഹത്തിലൊളിക്കവേ കൊള്ളിയും വൃക്ഷങ്ങളൊക്കെ മുറിക്കതരുതരെ. കൂപതടാകങ്ങൾ തൂർക്കക്കിടങ്ങുകൾ ഗോപുരദ്വാരവതി നിരത്തിയിടുക മിക്കതുമൊക്കെയൊടുങ്ങി നിശാചരരുൾക്കരുത്തുള്ളവരിലൊന്നുണ്ടെങ്കിലോ വെന്തു പോറാഞ്ഞാൽ പുറത്തു പുറപ്പെടും അന്തകൻ വീട്ടിനയക്കാം അനുക്ഷണം എന്നതു കേട്ടവർ കൊള്ളിയും കൈകൊണ്ടു ചെന്നു തരുതരേ വച്ചു തുടങ്ങിനാൽ. പ്രസാദ ഗോപുരഹർമ്മ്യഗേഹങ്ങളും കാസീസകാഞ്ചനരൂപ്യതാമ്രങ്ങളും ആയുധശാലകളാഭരണങ്ങളുമായതനങ്ങളും മജ്ജനശാലയും വാരണവൃന്ദവും വാജി സമൂഹവും തേരുകളും വെന്തു വെന്തു വീണിടുന്നു. സ്വർഗലോകത്തോളം എത്തി ദഹനനും ശുക്രനോടങ്ങറിവാനക്കാകുലം മാരുതി ചുട്ടതിലേറെ നന്നായി ചമഞ്ഞോരു ലങ്കാപുരം ഭൂതിയായി വന്നിതു. രാത്രിഞ്ചര സ്ത്രീകൾ വെന്തറിപ്പാഞ്ഞു മാർത്തി മുഴുത്തോ തെരുതരെ ചാകയും മാർത്താണ്ഡ ഗോത്രജനാകിയ രാഘവൻ കൂർത്തമൂർത്തുള്ള ശരങ്ങൾ പൊഴിക്കയും ഗോത്രാരിജിത്തും ജയിച്ചതുമെത്രയും പാർത്തോളമുള്ളത്ഭുതമെങ്ങെ പറയുകയും രാത്രിഞ്ചരന്മാർ നിലവിളിക്കാഘോഷവും രാത്രിഞ്ചര സ്ത്രീകൾ കേഴുന്ന ഘോഷവും മാനവേന്ദ്രൻ ധനുർജാന ആദരഘോഷവും ആനകൾ വെന്തലറിയിടുന്ന ഘോഷവും വാനരന്മാർ നിന്നലേറുന്ന ഘോഷവും ദീനത പൂണ്ട തുരകങ്ങൾ നാദവും സന്തതം തിങ്ങി മുഴങ്ങിച്ചമഞ്ഞിതു ചിന്ത മുഴുത്തു ദശാനന വീരനും. കുംഭകർണോത്മജവന്മാരിൽ മുമ്പുള്ളൊരു കുംഭനോടാശു നീ പോകെന്നു ചൊല്ലിയിടിനാർ. തമ്പിയായുള്ള നികുംഭനൻ നേരം മുമ്പിൽ ഞാനെന്നു മുതിർന്നു ഉറപ്പിടാൽ കമ്പനൻ താനും പ്രജങ്കനും എത്രയും അൻപുള്ള യൂപാക്ഷനും ശോണീതാക്ഷനും വൻപടയോടും പുറപ്പെട്ടു ചെന്നളവിലംബം കറന്നവിടം കപിവരരും. രാത്രിയിലാർത്തടങ്ങു പൊരുതൊരു രാത്രിഞ്ചരന്മാർ തെരുതെരച്ചാകയും കൂർത്ത ശസ്ത്രാസ്ത്രങ്ങൾ കൊണ്ടു കപികളും ഗാത്രങ്ങൾ ഭേദിച്ചു ധാത്രിയിൽ വീഴുകയും ഏറ്റുപിടിച്ചും അടിച്ചുമിടിച്ചുമേറ്റവും കടിച്ചും പൊടിച്ചും പരസ്പരം ചീറ്റം മുഴുത്തും പറിച്ചും മരാമരം തോറ്റുപോക എന്നും ചൊല്ലിയടുക്കയും വാനര രാക്ഷസന്മാർ പൊരുതാരം അഭിമാനം നടിച്ചും ത്യജിച്ചും കളേബരം നാലഞ്ചു നാഴിക നേരം പൊരുതപ്പോൾ കാലപുരി പുക്കിതേറ്റ രക്ഷോഗണം കമ്പനൻ വൻപോടെത്താതു നേരം അമ്പുകൊണ്ടേറ്റമകന്നു കപികളും. കമ്പം കലർന്നൊഴിച്ചാരതു കണ്ടത് ജമ്പാരി നന്ദനപുത്രനും കോപിച്ചു കമ്പനൻ തന്നെ വധിച്ചോരനന്തരം പിമ്പെ തുടർന്നങ്ങെടുത്തുവാൻ പ്രജങ്കനും യൂപാക്ഷരം തഥാ ശോണിതാ നേത്രനും കോപീച്ചടുത്തു അരുതുമേരംഗതൻ കൗണവന്മാർ മൂവരോടും പൊരുതതിഷ്ഠീനിതനായി വന്നിതു ബാലികതനയനും വൈന്ദനുമാശു വിവിധനുമായിക്കെത്ര മന്ദേതരം വന്നെടുത്താരോ നേരം കൊന്നാൻ പ്രജങ്കനെത്തേരിയോ മത. പിന്നെ വണ്ണം ദ്വിവിദൻ മഹാബലൻ കൊന്നിതു ശോണിത നേത്രനെയും മത മൈന്ദനും യൂപാക്ഷനെ കൊന്നു വീഴ്ത്തിനാർ. നക്തഞ്ചരവരന്മാർ നാൽവരും മൃത്യുപുരം പ്രവേശിച്ചോരനന്തരം കുംഭനണഞ്ഞു ശരം പൊഴിച്ചിടിനാൽ ബമ്പരാമ്പാനന്മാരുമൊക്കെ മണ്ടിനാർ. സുഗ്രീവനും തേരിലമ്മാറു ചാടി വീണുഗ്രതയോടവൻ വീൽ കളഞ്ഞിടിനാൽ. മുഷ്ടിയുദ്ധം ചെയ്തു നേരത്തെ കുംഭനെ പെട്ടെന്നറുത്തിയിടിന അബ്ദിയിൽ വാരാനിധിയും കലക്കി മറിച്ച് ഘോരനാം കുംഭൻ കരേറി വന്നിടിനാൻ. സൂര്യാത്മജനും ഇതു കണ്ടു കോപിച്ചു സൂര്യാത്മജാലയത്തിനയച്ചിടിനാൻ. സുഗ്രീവൻ അഗ്രനെ കൊന്ന നേരം അത്യുഗ്രൻ നികുംഭൻ പരികവുമായിടൻ സിംഹാരുദ്രനെ പോലെ രണാജിരെ സിംഹനാദം ചെയ്തെടുത്താനതു നേരം സുഗ്രീവനെ പിന്നിലിട്ടു വാതാത്മജനഗ്രേ ചെറുത്താൻ നികുംഭനെ തൽക്ഷണേ മാരുതി മാറിലടച്ചിടാൻ നികുംഭനും പാരിൽ നിറുങ്ങി വീണു. തൽപരികവും ഉത്തമാംഗത്തെ പറിച്ചോരനിത് ക്രുദ്ധനായോരോ ജഗൽ പ്രാണപുത്രനും പേടിച്ചു മണ്ടിനാർ. ശേഷിച്ചു രാക്ഷസർ കൂടെ തുടങ്ങുന്നാത്താർ കബീവീരരും ലങ്കയിൽ പൂക്കാടച്ചാരവരും ചേർന്നു ലങ്കേശനോടറിയിച്ച ഓരവസ്ഥകൾ. കുംഭാദികൾ മരിച്ചോരു ദന്തം കേണ്ട ജമ്പാരി വൈരിയും ഭീതി പൂണ്ടിയിടിനാൽ. പിന്നെ ഖരാത്മജനാം മകരാക്ഷനോടു ന്യൂന കോപേന ചെന്നാൻ ദശാനനൻ ചെന്നു നീരാമാദികളെ ചിങ്ങു വന്നിട്ടു കൈ നേരം മകരാക്ഷനും തന്നെ സൗ സൈന്യസമേതം പുറപ്പെട്ടു സന്നാഹമോടത്തുരണാങ്കണേ പന്നക തുല്യങ്ങളായ ശരങ്ങളെ വഹ്നികീലകാരന്മായി ചൊരിഞ്ഞിടിനാൽ. നിന്നുകൂടാഞ്ഞു ഭയപ്പെടുന്നു വാനരർ ചെന്ന ഭയം തരികെന്നു രാമാന്തികെ എന്ന് പറഞ്ഞതു കേട്ടാളവേ രാമചന്ദ്രനും വില്ലും കുഴിയിലേക്കുലച്ചുടൻ വില്ലാളികളിൽ മുമ്പുള്ളവർ തന്നോട് അണഞ്ഞു ബാണങ്ങൾ തൂകിയിടിനാൽ. ഒന്നിനൊന്നൊപ്പമേതാൽ മകരാക്ഷനും ഭിന്നമായ ശരീരം കമലാക്ഷനും അന്യോന്യമൊപ്പം പൊരുതി നിൽക്കും നേരമൊന്നു തളർന്നു ചമഞ്ഞുകരാത്മൻ. അപ്പോൾ കൊടിയും കുടയും കുതിരയും തൽപ്പാണി തന്നിലൊരു തരു ചാപവും തേരും പൊടിപെടുത്തന്നായ രാഘവൻ സാരഥി തന്നെയും കൊന്നാനതു നേരം. പാരിലമ്മാർ ചാടി ശൂലവും കണ്ടു പാരമടുത്തു മകരാക്ഷനെ തഥാ പാവകാസ്ത്രം കൊണ്ടു കണ്ടവും ചെയ്തിച്ചു. ദേവകൾക്കാപത്തുമൊട്ടു തീർത്തിടിനാൽ രാവണിതാനതറിഞ്ഞു കോപിച്ചു വന്നേവരെയും പൊരുതാശു പുറത്താക്കി. രാവണനോടറിയിച്ചാതു കേട്ടു ദേവകുലാന്തകനാകിയ രാവണൻ ഈരേഴു ലോകം നടുങ്ങുംപടി പരിചാരകന്മാരോടുകൂടി പുറപ്പെട്ടാൻ. അപ്പോളതു കണ്ടു മേഘനിതാതനും തൽപാദയുഗ്മം പണിഞ്ഞു ചൊല്ലിടിനാൽ, ഇപ്പോൾ അടിയനരികളെ നിഗ്രഹിച്ചുൾപ്പുവിലുണ്ടായ സങ്കടം പോക്കുവാൻ അന്തപുരം പൂക്കിരുന്നരുളിയിടുക, സന്താപമുണ്ടാകരുതെന്നു കാരണം. ഇത്തം പറഞ്ഞു പിതാവിനെ വന്ദിച്ച് വൃത്രാരിജിത്തും പുറപ്പെട്ടു പോരിനായി. യുദ്ധോദ്യമം കണ്ടു സൗമിത്രി ചെന്നു കാൽസ്ഥനോടി പ്രാർത്ഥിച്ചു തരുടിനാൽ. നിത്യം മറഞ്ഞു നിന്നിങ്ങനെ രാവണപുത്രൻ കവിവരന്മാരെയും നമ്മെയും അസ്ത്രങ്ങളെ ദണന്തം വരുത്തുന്നതെത്ര നാളേക്ക് പൊറുക്കണമെങ്ങനെ. ബ്രഹ്മാസ്ത്രമേത് നിശാചരൻ കന്മൂലനാശം വരുത്തുക സത്വരം. സൗമിത്രി ചൊന്ന വാക്കിനെ കേട്ടത രാമഭദ്രസ്വാമി താനും അരുൾ ചെയ്തു. ആയോധനത്തിങ്കലവരോടും ആയുധം പോയവരോടും വിശേഷിച്ചു നേരെ വരാത്തവരോടും ഭയം പൂണ്ടു പാതാന്തികെ വന്നു വീഴുന്നവരോടും പൈതാഹമസ്ത്രം പ്രയോഗിക്കരുന്നെടോ. പാതകമുണ്ടായതല്ലേ ഇവനും ഞാൻ ഇവനോട് പോർ ചെയ്താൽ എല്ലാവരും ദീനത എന്നെ കണ്ടു നിന്നിടുവിൻ എന്നരുൾ ചെയ്തു. വില്ലും കുലച്ചന്തികെ സന്നദ്ധനായ കണ്ടൊരു രാവണി തൽക്ഷണേ ചിന്തിച്ചു കൽപ്പിച്ചു ലങ്കയിൽ പുക്കു മായാസീതയെ തേരിൽ വെച്ചുടൻ പശ്ചിമഗോപുരത്തൂടെ പുറപ്പെട്ടു. നിശ്ചലനായി നിന്ന നേരം കവികളും തേരിൽ മായാസീതയെ കണ്ടു ദുഃഖിച്ചു മാരുതി താനും പരവശനായതു. വാനരവീരന്മാരെല്ലാവരും കാണവേ ജാനകി ദേവിയെ വെട്ടിനാൽ നിർദ്ദയം. അയ്യോ വിഭോ രാമരാമേതി വാവിട്ടു മയ്യ വിഴിയാൾ മുറവിളിച്ചീടിനാൾ. ചോരയും പാരിൽ പരന്നതു കണ്ടു മാരുതി ജാനകി എന്നു തേടിനാൽ. ശോഭയില്ലേതു നമുക്കിനി യുദ്ധത്തിനാവത്തിങ്കൽ.
പരതെന്തുള്ളതീശ്വരാ നാമിനി വാങ്ങുക സീതാവധം മമ സ്വാമി തന്നോടുണർത്തിപ്പാൻ കവികളെ ശാഖാമൃഗാധിപന്മാരെയും വാങ്ങിച്ചു ശോകാതുരമായ മാരുതനന്ദനൻ ചെല്ലുന്നതു കണ്ടു രാഘവനും തഥാ ചൊല്ലിനാൽ ജാമ്പവാൻ തന്നോടു സാകുലം. മാരുതി എന്തുണ്ണികോൽ പോകുന്നതു പോരിൽ പുറം തിരിഞ്ഞോട് മാറി വല്ലഭൻ നീ കൂടെയങ്ങു ചെന്നിടുക സത്വരം ലോകേശ നന്ദന പാർക്കരുതേതുമേ. ഇത്തമാകർണ്യ വിധിസുതനും കവിസത്തമന്മാരുമായി ചെന്നു ലഘൂതരം. എന്തുകൊണ്ടിങ്ങു വാങ്ങിപ്പോന്നിതു ഭവാൻ ബന്ധമെന്നോ അങ്ങോട്ടും നടക്ക നീ എന്നു നേരം മാരുതാത്മജൻ ചൊല്ലിനാ നിന്ന് പേടിച്ചു വാങ്ങിയിടുകയില്ല ഞാൻ. ഉണ്ടൊരവസ്ഥയുണ്ടായതെപ്പോഴേ ചെന്നു ജഗൽ സ്വാമിയോടുണർത്തിക്കണം. പോരുക നീയും ഇങ്ങോട്ടിങ്ങനെയെന്നുടൻ മാരുതി ചൊന്നതു കേട്ടവൻ താനുമായി ചെന്നു തൊഴുതു തുടർന്നിതു മൈഥിലി തന്നെ നാശവൃത്താന്തപ്പേരുമേ. ഭൂമിയിൽ വീണു മോഹിച്ചു രഘുത്തമൻ സൗമിത്രി താനും അന്നേരം തിരുമുടി ചെന്നു മടിയിലെടുത്തു ചെന്നിർത്തിനാൻ മന്നവൻ തൻ പത്മജ്ഞനാം പുത്രൻ ഉത്സവങ്ങി സീമനെ ചേർത്താമനതു കണ്ടു നിസ്സജ്ഞരായവരൊക്കെ നിന്നു കവികളും ദുഃഖം കെടുപ്പതിനായി വാക്കുകളൊക്കെ പറഞ്ഞു തുടങ്ങി കുമാരനും. എന്തൊരു ഘോഷമുണ്ടായതെന്നാത്മതി ചിന്തിച്ചവിടേക്ക് വന്നു വിഭീഷണൻ. ചോദിച്ച നേരം കുമാരൻ പറഞ്ഞതു മാതരീശ്വരാത്മജൻ ചൊന്ന വൃത്താന്തങ്ങൾ കയ്യിണ കൊട്ടിച്ചിരിച്ചു വിഭീഷണനയ്യോ കുരങ്ങന്മാരെന്തറിഞ്ഞു വിഭോ ലോകേശ്വരിയായ ദേവിയെ കൊല്ലുവാൻ ലോകത്രയത്തിങ്കലാരുമുണ്ടായി വരാ. മായാനിപുണനാം മേഘനിദാന കാര്യമനുഷ്ഠിച്ചതെന്തിനാശുവങ്കൾ മർക്കടന്മാർ ചെന്നുപദ്രവിച്ചിടാതെ തക്കത്തിലാശു നികമ്പുലയിൽ ചെന്നു പൂക്കുടൻ തന്നെ ഹോമം കഴിപ്പതിനായി കൊണ്ടു കണ്ടോരുപായമത്യുതം. ചെന്തിനി ഹോമം മുടക്കേണമല്ലായകലെന്നും അവനെ വധിക്കരുതാർക്കുമേ. രാഘവാസ്വാമിൻ ജയ ജയ മാനസ വ്യാകുലം തീർന്നെഴുന്നല്ലേ ദയാനിധേ. ലക്ഷ്മണനും അടിയനും കവികുല മുഖ്യപ്രവരനുമായിട്ട് പോകണം. ഓർത്തു കാലം കളഞ്ഞിടരുതേതുമേ യാത്രയയക്കണേ എന്ന് വിഭീഷണൻ ചൊന്നതും കേട്ടാളവാസൽ വാത്സല്യവും ചേർന്നു മന്നവൻ പോവാൻ അനുജ്ഞ നൽകിയിടിനാൽ വസ്ത്രവൃത്താന്തമെല്ലാം ധരിച്ചേ നേരത്തു കൃതാജ്ഞനായി ശ്രീരാമഭദ്രനും സോദരൻ തന്നെയും രാക്ഷസ പുങ്കവ സോദരൻ തന്നെയും വാനരനെയും ചെന്നു ദശഗ്രീവനന്ദനൻ തന്നെയും കൊന്നു വരികെന്നനുഗ്രഹം നൽകിനാൽ ലക്ഷ്മണനോട് മഹാകവിസേനയും രക്ഷോവരം നടന്നോരതു നേരം മൈന്ദൻ ദ്വിവിദൻ സുഷേണൻ നളൻ നീലനിന്ദ്രാത്മജനാത്മജൻ കേസരി താനും ശൂരൻ വൃഷഭൻ ശരഭൻ വിനതനം വീരൻ പ്രമാതിശതബലി ജാമ്പവാൻ വാതാത്മജൻ വേഗദർശി വിശാലനും ജ്യോതിർമുഖൻ സുമുഖൻ ബലിപുങ്കവൻ ശ്വേതൻ ദധിമുഖൻ അഗ്നിമുഖൻ ഗജൻ മേധുരൻ ധൂമ്രൻ ഗവയൻ ഗവാക്ഷനും മറ്റുമിത്യാദി ചൊല്ലുകളുള്ള കവികളും മുറ്റും നടന്നിതു ലക്ഷ്മണൻ തന്നോടും. മുന്നിൽ നടന്നു വിഭീഷണൻ നാനുമായി ചെന്നു നികുംഭില പൂക്കും നിറഞ്ഞതു നക്തഞ്ചരവരന്മാരെ ചുഴലവേ നിർത്തി ഹോമം തുടങ്ങിയിടിനാൻ രാവണി. കല്ലും മലയും മരവും അടുത്തുകൊണ്ടെല്ലാവരുമായെടുത്തു കവികളും ഏറ്റുമേറും കൊണ്ടു വീണു തുടങ്ങിനാറ്റമില്ലാതൊരു രാക്ഷസവീരനും മുറ്റുകയില്ല ഹോമം നമുക്കിനി പറ്റലേ അകറ്റിയൊഴിഞ്ഞെന്നു കൽപ്പിച്ചു രാവണി. വില്ലും ശരവും കെൽപ്പോടെടുത്തു പോരിത്തുടങ്ങിനാൻ. മുമ്പിൽ വേഗം പൂണ്ടെടുക്കുന്നു മാരുത സംഭവൻ തന്നെയുണർത്തിച്ചു നിന്നിടിനാൽ. വന്നു നികുംഭിലയിൽ തരമേറി നിന്നു ദശാനനപുത്രനുമെന്നേരം കണ്ടു വിഭീഷണൻ സൗമിത്രി തന്നോടു ഉണ്ടതകർത്തത് പറഞ്ഞു തുടങ്ങിനാൻ. വീര കഴിഞ്ഞീല ഹോമമിരെങ്കിൽ നേരെ വിളിച്ചെത്തു കണ്ടുകൂടാ ദൃഢം. മാരുത നന്ദനൻ തന്നോട് കോപിച്ചു നേരിട്ട് വന്നതു കണ്ടതില്ലേ ഭവാൻ. മൃത്യുസമയമടുത്തവനെ യുദ്ധം തുടങ്ങുക വൈകരുതേതുമേ. ഇത്തം വിഭീഷണൻ ചൊന്ന നേരത്തു സൗമിത്രിയും അസ്ത്രങ്ങൾ തുഴകിടിനാർ. പ്രത്യശസ്ത്രങ്ങൾ കൊണ്ടു തടുത്തിന്ദ്രനും ചിത്തു മത്യസ്ത്രവസ്ത്രങ്ങളെ വീരിനാൽ. അപ്പോൾ കഴുത്തിലെത്തെടുത്തു മരുതൽ സുത ഉൽപ്പന്നമോദം കുമാരനെ സാദരം ലക്ഷ്മണ പാർശ്വേ വിഭീഷണനെ കണ്ടു ദർശനം ചൊന്നാൻ ദശാനന പുത്രനും. രാക്ഷസ രാക്ഷസജാതിയിൽ വന്നു പിറന്ന നീ സാക്ഷാൽ പിതൃവിനല്ലോ മമ കേവലം പുത്രമിത്രാദിവർഗതയൊടുക്കുവാൻ ശത്രുജനത്തിനു മൃത്യനായതിങ്ങനെ നിത്യവും വേല ചെയ്യുന്നതോർത്തിയിടിനാനെത്രയും നന്നു തന്നതേ ചൊല്ലാവോ. ഗോത്രവിനാശം വരുത്തും ജനങ്ങൾക്കു പാർത്തു കണ്ടോളം ഗതിയില്ല നിർണയം. ഊർദ്ധലോകപ്രാപ്തി സന്തതി കൊണ്ടത്രേ സാധ്യമാകുന്നതല്ലോ ബുധമതം. ശാസ്ത്രജ്ഞനാം നീ കലത്തെ ഒടുക്കുവാനാസ്തയാവേലി ചെയ്യുന്നതും അത്ഭുതം എന്നതു കേട്ട് വിഭീഷണൻ ചൊല്ലിനാൽ നന്നു നീയും നിൻ പിതാവും അറിക നീ വംശം മുടിക്കുന്നതിനു നീ ഏതുമേ സംശയമില്ല വിചാരിക്ക മാനസേ വംശത്തെ രക്ഷിച്ചു കൊള്ളുവനെന്നു ഞാനും ശാലിമേകുല നായകനാനുഗ്രഹത്താൽ. ഇങ്ങനെ തമ്മിൽ പറഞ്ഞു നിൽക്കുന്നേരം മങ്ങാതെ ബാണങ്ങൾ തൂകി കുമാരനും എല്ലാം ഇതേക്കു മുറിച്ചു കളഞ്ഞത ചൊല്ലിനാ ചെയ്തു സൗമിത്രി തന്നോടവൻ. രണ്ടു ദിനം മമ ബാഹുപരാക്രമം കണ്ടതില്ലേ നീ കുമാരാ വിശേഷിച്ചും കണ്ടുകൊള്ളാലില്ലെന്നു ഞാൻ നിന്നുടൽ കൊണ്ടു ജന്തുക്കൾക്കു ഭക്ഷണമേകാൻ. ഇത്തം പറഞ്ഞേഴു ബാണങ്ങൾ കൊണ്ടു സൗമിത്രിയുടൽ കീറിനാനേറ്റവും. പത്തു ബാണം വായുപുത്രൻ ഏൽപ്പിച്ചു സത്വരം. പിന്നെ വിഭീഷണൻ തന്നെയും നൂറ് ശരമേതു വാനരവീരമേറെ മുറിഞ്ഞു വംശം കെട്ടു വാങ്ങിനാർ. തൽക്ഷണേ ബാണം മഴ പൊഴിയും വണ്ണം ലക്ഷ്മണൻ തൂകിനാൽ ശക്രാരിമേന്മേൽ.
വൃത്രാരിജിത്തും ശരസഹസ്രേണ സൗമിത്രി കവചം നുറുക്കിയാട്ടിടിനാൽ. വൃത്താഭിഷിക്തര ശരിയായത് നക്തഞ്ചനും സുമിത്രാതനയനും പാരമടുത്തു ബാണം പ്രയോഗിച്ചു തേരും പൊടിച്ചു കുതിരകളെ കൊന്നു സാരഥി തന്റെ തലയും മുറിച്ചതിസാരമായൊരു വില്ലും മുറിച്ചിടിനാൻ. മറ്റൊരു ചാപമെടുത്തു കല കുലച്ചവ എന്ന വില്ലാറ്റോളം ബാണങ്ങൾ തൂകിനാൻ. പിന്നെ മൂന്നമ്പെയ്തതും മുറിച്ചിടിനാൻ മന്നവൻ പങ്ക്തി കണ്ടാത്മജനന്നേരം ഊറ്റമായൊരു വില്ലും കുഴിയെ കുലച്ചേറ്റവും അടുത്തു ബാണങ്ങൾ തൂകിയിടിനാൽ. സത്വരം ലങ്കയിൽ പൂക്കുതേരും പൂട്ടി വിദ്രുതം വന്നിതു രാവണ പുത്രനും. ആരും അറിഞ്ഞില്ല പോയതും വന്നതും നാരദന്മാരും പ്രശംസിച്ചതന്നേരം. ഘോരമായുണ്ടായ സംഗാങ്കരം കണ്ടൊരു സാരസംഭവനാദികൾ ചൊല്ലിനാർ. പണ്ട് ലോകത്തിങ്കിലനെയുള്ള പോരാ എനിക്കായുമില്ല കണ്ടാലും ഈദൃശം വീരപുരുഷാനുണ്ടോ ജഗത്തിങ്കൽ മറ്റിവരെ പോലെ. ഇത്തം പലരും പ്രശംസിച്ചു നിൽപ്പതിൻ മധ്യേ ദിവസം അത്രയും കഴിഞ്ഞും ദൃശം. ഇത്തം പലരും പ്രശംസിച്ചു നിൽപ്പതിൻ മധ്യേ ദിവസം അത്രയും കഴിഞ്ഞു ദൃശം. ഇത്തം പലരും പ്രശംസിച്ചു നിൽപ്പതിൻ മധ്യേ ദിവസം എത്രയും കഴിഞ്ഞു ദൃശം. പൂർവം രാമം തപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പഞ്ചാദ്രാവണ കുംഭകർണനിധനം ഏതേതധ്യാത്മരാമായണം. മംഗളം രാമചന്ദ്രായ മഹനീയ ഗുണാംബുദേ രാമായ രാമചന്ദ്രായ രഘുനാഥായ നാഥായ സീതായ പതയേ നമോ നമഃ.